എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
നിൻ ചാരെ last part. അങ്ങനെ അവരെല്ലാം പരസ്പരം നോക്കി ഓരോ കഥകളും പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് പതിയെ പമ്മി പമ്മി നിഖിലും ശ്രീകുട്ടിയും വരവ്. അടുക്കളയിൽ നിന്നും ഒരു സംസാരം കേൾക്കുന്നത് കണ്ട് ഇവർ പതിയെ അടുക്കളയിലേക്ക് പോയി. സർപ്രൈസ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എല്ലാവരും ഓരോ ജോലിയിലാ. ആ മക്കളോ? എന്താ അമ്മാവാ, അമ്മായി നല്ല പണി തന്നെന്ന് തോന്നുന്നു. നിഖിൽ കെട്ടിപ്പോയില്ലേ, ഇനി അനുഭവിക്കുക തന്നെ. അച്ഛൻ അത് കേട്ടതും അമ്മയൊരു നോട്ടം. അത് കണ്ടതും അച്ഛൻ അറിയാത്ത പോലെ അവിടെ നിന്നും എണീക്കാൻ നിന്നതും അത് ഫുള്ള് ചെരുവി തീർന്നിട്ട് പോയാൽ മതി. അത് കണ്ടതും അച്ഛൻ എണീറ്റെടുത്ത് തന്നെ ഇരുന്നു. അത് കണ്ടുകൊണ്ട് നിഖിലിരുന്ന് ചിരിക്കാൻ തുടങ്ങിയതും എന്തായാലും വന്ന സ്ഥിതിക്ക് ആ വിറകൊന്ന് കൊത്തി വെക്കാൻ ആളായി. ശ്രീകുട്ടി അമ്മ പറയാൻ തുടങ്ങിയതും ആ കുഞ്ഞിന് പാല് നൽകാൻ സമയമായി. അതും പറഞ്ഞ് ശ്രീകുട്ടി പതിയെ മുങ്ങി. ഞാനിവിടെ വൈഷ്ണവിയുടെ കൂടെ അവളുടെ മുന്തിരി തിന്ന് സഹായിച്ചാൽ മതിയില്ലേ? നിഖിൽ ആ അതിന് ഞാനൊന്ന് സഹായിച്ചതിൻ്റെയാണ് ഈ കാണുന്നത്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അവർ വന്ന് നോക്കുമ്പോൾ അവിടെ വൈഷ്ണവിയുടെ ഏട്ടനും അനിയനും അമ്മയുമുണ്ട്. അമ്മ എന്നത് അവളുടെ അമ്മയുടെ ചേച്ചിട്ടോ. അവരെ കണ്ടതും വൈഷ്ണവി സന്തോഷത്തോടെ അടുത്തേക്ക് ചെന്നു. അവർ ഇവളെ കെട്ടിപ്പിടിച്ചു. മോളെ സുഖമല്ലേ മോളെ? ആ സുഖമാണമ്മേ, ഇവിടെ ഈ വീട്ടിലുള്ളവരെല്ലാം എന്നെ പൊന്നു പോലെ നോക്കുന്നു. വൈഷ്ണവി വാ കയറിയിരിക്ക്. യദുവിൻ്റെ അമ്മ. ഏട്ടൻ വന്ന് അവളുടെ തലയിലൊന്ന് തലോടി. ഇങ്ങനെ ഹാപ്പിയായിരിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക്. അനിയനും അവളെ കെട്ടിപ്പിടിച്ചു. അവർക്ക് അവളോട് എന്ത് പറയണമെന്നില്ലായിരുന്നു. സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. അമ്മ അവർക്കെല്ലാം ജ്യൂസ് കൊണ്ടുവന്ന് നൽകി. ഇനി ചോറ് തിന്നിട്ട് പോവാ. യദുവിൻ്റെ അമ്മ. ഏയ് വേണ്ട, മോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, ഇനി പിന്നീടാവാം. അതും പറഞ്ഞ് അവളോട് യാത്ര പറഞ്ഞ് അവർ തിരിച്ചു. വൈഷ്ണവിയും നിറപുഞ്ചിരിയോടെ അവരെ യാത്രയാക്കി. എന്താ അമ്മേ ധൃതി പിടിച്ചിറങ്ങിയത്? അവളെ കാണാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നല്ലോ. ഏട്ടൻ അവൾ ഹാപ്പിയാണ്. നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പോലും അവൾ ഇത്രയേറെ സന്തോഷത്തിൽ കണ്ടിട്ടില്ല. അവൾ അവിടെ സുഖമായി ജീവിക്കട്ടെ. അമ്മയുടെ ചേച്ചി. അതെ, ചേച്ചിയുടെ മുഖം കണ്ടാലറിയാം എത്രയേറെ സന്തോഷത്തിലാണെന്ന്. അനിയൻ ഒരുപാട് അനുഭവിച്ചതാ മോള്, ഇനി അവളൊന്ന് സന്തോഷിക്കട്ടെ. പിന്നീട് അങ്ങോട്ട് വളരെയധികം മനോഹരമായി അവളുടെ ജീവിതം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിരുന്നിന് വന്ന് നിഖിലും ശ്രീകുട്ടിയും തിരിച്ചു പോകും. ഹേമയും വല്ലപ്പോഴും ഒന്ന് വന്നു പോകും. എല്ലാവരും അവരുടേതായ ലൈഫിൽ ബിസിയായിരുന്നു. ഏതോ മുറ്റത്ത് ചെടികൾക്ക് വെള്ളമൊഴിച്ച് നിൽക്കുകയാണ്. വൈഷ്ണവി വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിൽ ഇരിപ്പാണ്. അച്ഛനും അമ്മയും ഒരു മൂലയിൽ കാര്യമായി പച്ചക്കറിയുടെ പണിയെടുക്കുന്നുമുണ്ട്.
ഈ പ്രാവശ്യം കൃഷിഭവനിൽ നിന്നും പയറ്, തക്കാളി, വെണ്ട, മുളക്, മത്തൻ ഈ വിത്തുകളെല്ലാം കിട്ടിയല്ലോ. അച്ഛൻ ഓരോ വിത്തും നോക്കിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു. അമ്മ മണ്ണ് നന്നായി ഉഴുന്ന് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, കുറച്ച് വളം മേടിക്കണം. ഇവിടെയുള്ള മുളക് തൈയെല്ലാം ഇല്ലാതെയാവാൻ തുടങ്ങിയിട്ടുണ്ട്. യദു വെള്ളം നനച്ചുകൊണ്ടിരിക്കെ യദു പറഞ്ഞു. വൈഷ്ണവി അതെല്ലാം നോക്കിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ നിന്നും രണ്ട് കുഞ്ഞിത്തലകൾ മതിൽ പിടിച്ച് വലിഞ്ഞു കയറിക്കൊണ്ട് വൈഷ്ണവിയെ വിളിക്കുന്നത്. അത് കണ്ടതും അവൾ തിരിഞ്ഞു നോക്കി. ആ, ആരാ ഇത്? നീനിമോളും പപ്പിമോനുമോ? വാ, ഇങ്ങോട്ട് വാ. അവരെ കണ്ടതും അമ്മ വിളിച്ചു. രണ്ടുപേരും പെട്ടെന്ന് തന്നെ മതിലും ചാടി വൈഷ്ണവിയുടെ അടുത്തേക്ക് ഓടി വന്നു. അക്ക, ഇവിടെ ബേബി ഇരിക്കില്ലേ? പാട്ടി സൊല്ലി. വന്ന കുട്ടികൾ അവരുടെ വയറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പോലീസ് അണ്ണാ. അത് കേട്ടതും യദു അവരുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് വൈഷ്ണവിയുടെ അരികിലിരുന്നു. ഇത് ഉങ്ക പൊണ്ടാട്ടിയാ, അമ്മ ചൊല്ലിയാ. ഓഹോ, രണ്ടുപേരും എന്നും ഇവളുടെ അടുത്തേക്ക് വന്നിരുന്ന കഥയെല്ലാം പറഞ്ഞിട്ട് ഇപ്പോഴാണോ ഇതെല്ലാം അറിയുന്നേ? യദു, ആമാ, അക്ക ഇതുവരെ ചൊല്ലിയില്ലേ? ഇപ്പൊ ചൊല്ലിയല്ലോ. വൈഷ്ണവി, ആ അക്ക തമീ പേസുന്നു. അത് പറഞ്ഞ ആ കുട്ടികൾ തമ്മിൽ പരസ്പരം നോക്കി. നീനു കണ്ണാ സീക്രം വാ. ഓ, അമ്മ കൂപ്പിടുന്നു. അതും പറഞ്ഞ് രണ്ടുപേരും വീണ്ടും അവിടെ നിന്നും തിരിച്ച് മതിൽ ചാടി. വൈഷ്ണവി അതൊരു പുഞ്ചിരിയോടെ നോക്കി. യദുവും അവളുടെ കൂടെയുണ്ട്. അങ്ങനെ മറ്റൊരു ദിവസം രാവിലെ. അമ്മേ, എനിക്ക് വേണ്ട, ഒരുപാടായി കഴിക്കുന്നു. ഭക്ഷണം കഴിച്ച് കഴിച്ച് ഞാനിപ്പോൾ തടിച്ചു. വൈഷ്ണവി, അതെല്ലാം ഈ ടൈമിൽ സാധാരണയായി ഉണ്ടാവുന്നതാ മോളെ, ഇതൊന്നും ഓർത്ത് ടെൻഷനൊന്നും വേണ്ട. അതെല്ലാം പ്രസവശേഷം ബലൂണിലെ എയർ വിട്ട പോലെ അങ്ങ് പോകും. അമ്മ വൈഷ്ണവിയെ നിർബന്ധിച്ച് കഴിക്കുകയാണ് അമ്മ. അപ്പോഴാണ് അങ്ങോട്ട് ഒരുപാട് പഴങ്ങൾ കൊണ്ട് അച്ഛൻ്റെ വരവ്. വെറുതെ ഇരിക്കുമ്പോൾ ഇതെല്ലാം കഴിക്കും മോളെ, ശരീരത്തിന് നല്ല എനർജി കിട്ടട്ടെ. അച്ഛൻ, എൻ്റെ ദേവി, ഇനി വെയ്യ, ഇനിയൊന്നും വേണ്ട അച്ഛാ. അമ്മേ, കുഞ്ഞു വരെ പറയുന്നുണ്ട് മതി അമ്മേ എന്ന്. വൈഷ്ണവി വയറ് തലോടിക്കൊണ്ട് പറഞ്ഞതും അച്ഛനും അമ്മയും ഒന്ന് പുഞ്ചിരിച്ചു. വൈഷ്ണവി നിറവയറുമായി മുറിയിലേക്ക് വന്നു കിടന്നു. അപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് ദീപ്തിയും വൈശാഖും അകത്തേക്ക് വന്നു. അത് കണ്ടതും വൈഷ്ണവി സന്തോഷത്തോടെ എണീറ്റ് വന്നു. വാ മക്കളെ, ഇരിക്ക്. ദീപ്തി ഓടി വന്ന് വൈഷ്ണവിയെ കെട്ടിപ്പിടിച്ചു. യദു നിങ്ങളുടെ കാര്യമെല്ലാം പറയാറുണ്ട് ഇവിടെ. ഇരിക്ക് മക്കളെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അമ്മ, നിന്നെ കാണാൻ അമ്മയ്ക്കും വരണമെന്നുണ്ടായിരുന്നു. നിന്നോട് ദേഷ്യപ്പെട്ടതിനെല്ലാം ക്ഷമ പറയണമെന്നെല്ലാം പറഞ്ഞു. ദീപ്തി, അതൊക്കെ ഞാൻ എന്നോ മറന്നു. അല്ല, മാലിനി ആൻറ്റി അവരോ? വൈഷ്ണവി, അവർ അവരുടെ വീട്ടിലാ. അവിടെ അച്ഛനും അമ്മയ്ക്കും കൂടെ പുതിയൊരു ജീവിതവുമായി പുതിയൊരു സ്ത്രീയായി ജീവിക്കുന്നു.
സന്തോഷം. നിന്നെ ഇങ്ങനെ സന്തോഷത്തിൽ കാണുമ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട് ദീപ്തി. അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് നേരത്തെ സംസാരത്തിന് ശേഷം അവരിറങ്ങി. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം. യദുവിനെ ഓഫീസിൽ പോയി കണ്ടിരുന്നു വൈശാഖ്. അതും പറഞ്ഞ് അവർ പുഞ്ചിരിയോടെ പോകുന്നത് വൈഷ്ണവി നോക്കി നിന്നു. ഇതാ മോളെ, അവർ നിനക്കൊരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കഴിക്കാൻ. അയ്യോ, ഇനി അതും കൂടെ കഴിക്കണോ ഞാൻ? വൈകുന്നേരം യദു വരുമ്പോഴും ഒരുപാട് ചോക്ലേറ്റ് കൊണ്ടാണ് വരവ്. അത് കണ്ടതും വൈഷ്ണവി, എൻ്റെ ദേവി, ഇവരെല്ലാം എന്നെ സ്നേഹിച്ചു കൊല്ലുമല്ലോ. അത് കേട്ടതും അവരൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടി ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അങ്ങനെ വൈഷ്ണവി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. യദു അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും ആ കുഞ്ഞിനെ കയ്യിലേക്ക് ഏറ്റുവാങ്ങി. യദു ആ കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കവേ, ഏട്ടാ എന്താ ഈ നോക്കുന്നേ? തലയെല്ലാം നരച്ച് കണ്ണിൽ ഒരു കണ്ണടയും വെച്ചുള്ള വൈഷ്ണവിയുടെ ആ ചോദ്യം കേട്ടതും അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. എന്താ മനുഷ്യ, കുഞ്ഞിനെ നേഴ്സിൽ നിന്നും വാങ്ങി ഒരുപാട് നേരമായല്ലോ നോക്കി നിൽക്കുന്നു. നമ്മുടെ മോന് കുഞ്ഞിനെ നൽക്, അവൻ ഒരുപാട് നേരമായി അവൻ്റെ കുഞ്ഞിന് വേണ്ടി കാത്തു നിൽക്കുന്നു. വൈഷ്ണവി ഒന്ന് ചുമച്ചുകൊണ്ട് പറഞ്ഞതും യദു കുഞ്ഞിനെ മകനു നൽകി. എടിയേ, ഞാൻ ആ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചിങ്ങനെ നമ്മുടെ പഴയ കാര്യങ്ങളെല്ലാം ഇതാ ഇവനെ ഞാൻ ആദ്യമായി കയ്യിലേക്ക് വാങ്ങിയത് വരെ ആലോചിച്ചു. നീ ഇപ്പോഴും ആ ഇരുപത്തിരണ്ട് കാരി തന്നെയാണ്. യദു ഒന്ന് പോ മനുഷ്യ, പേരക്കുട്ടിയായി അപ്പോഴേ നിങ്ങളുടെ ഒരു കിന്നാരം. വീണ്ടും ചുമച്ചുകൊണ്ട് വൈഷ്ണവി അവിടെ ചെയറിലിരുന്നു. കണ്ടോ, പ്രായമായിപ്പോ ഇല്ലാത്ത രോഗമില്ല. വൈഷ്ണവി, നിനക്കല്ലേ പ്രായമായത്, എനിക്കിപ്പോഴും മുപ്പതായിട്ടുള്ളൂ. നീ തട്ടിപ്പോയാലും ഒന്ന് കെട്ടാനുള്ള വക എനിക്കിപ്പോഴുമുണ്ട്. അത് കേട്ടതും വൈഷ്ണവി അവനെ ദേഷ്യത്തിൽ നോക്കി. പ്രായമായി എന്നേ ഉള്ളൂ, പഴയ മുറകളൊന്നും ഞാൻ മറന്നിട്ടില്ല. കാല് വെച്ച് ഒരു തൊയ് തരാൻ ഇപ്പോഴും എനിക്ക് കാലിന് നല്ല ശക്തിയാണ്. വൈഷ്ണവി അത് കേട്ടതും യദു അവളുടെ അടുത്തിരുന്ന് അവളുടെ നെഞ്ചിലൊന്ന് തടവി നൽകി. അച്ഛനും അമ്മയ്ക്കും വീട്ടിലേക്ക് തിരിച്ചോ? അമ്മക്ക് വയ്യാത്തതല്ലേ? അവരുടെ മകൻ പൃഥ്വി. നീ അങ്ങനെ ഇപ്പോൾ എന്നെ രോഗക്കാരിയാക്കിയൊന്നും ആക്കണ്ട. ഞാൻ ഇപ്പോഴും വേണമെന്ന് വെച്ചാ ഓടിച്ചാടി നടക്കും എൻ്റെ പേരക്കുട്ടിയുടെ കൂടെ. വൈഷ്ണവി അത് പറഞ്ഞ് വീണ്ടും ചുമച്ചു. വെയ്യെങ്കിലും അമ്മയുടെ വാചകത്തിനൊന്നും യാതൊരു കുറവുമില്ല. അവനത് പറഞ്ഞതു, മോനെ ഒന്നടുത്തേക്ക് വാ. അത് കേട്ടതും ഇവൻ എന്താ എന്ന പോലെ അടുത്തേക്ക് വന്നതും പെട്ടെന്ന് ഇവൻ്റെ ചെവിയിൽ പിടിച്ചു. ഞാൻ നിന്റെ തള്ളയാടാ തള്ള. വൈഷ്ണവി അമ്മേ. അത് കേട്ടതും വൈഷ്ണവി കൈയെടുത്തു. ഇത് ഹോസ്പിറ്റലാണ്, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം. അതും പറഞ്ഞുകൊണ്ട് യദു അവളെയും പിടിച്ചു വീട്ടിലേക്ക് തിരിച്ചു. മൂന്ന് ദിവസത്തിന് ശേഷം കുഞ്ഞിനെയും കൊണ്ട് അവനും അവളും വീട്ടിലെത്തി. കൂട്ടിന് അവളുടെ അമ്മയുമുണ്ട്. അവളുടെ അമ്മ വേറെ ആരുമല്ല, പൂജയാണ്. അങ്ങനെ ഒരു ദിവസം വൈഷ്ണവി സോഫയിലിരുന്ന് സീരിയൽ കാണുന്നുണ്ട്. ഒപ്പം പൂജയുമുണ്ട്. എന്താ തള്ളയുടെ അഹങ്കാരം നോക്ക്. പൂജ അത് പറഞ്ഞ് വൈഷ്ണവിയെ നോക്കുമ്പോൾ ഒന്നും മിണ്ടാതെ കണ്ണുമടച്ച് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിരിപ്പുണ്ട്. ചേച്ചി, ചേച്ചി. അവളുടെ വിളിയൊന്നും അവൾ കേട്ടില്ല. മോനെ! അവർ ഭയന്ന് വിളിച്ചതും പൃഥ്വി ഓടിയെത്തി. മുറ്റത്ത് പത്രം വായിച്ചിരുന്ന യദുവും ഭയന്നുകൊണ്ട് അകത്തേക്ക് വന്നു. അവരെല്ലാം കൂടെ ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും സോറി ഷീസ്. ഡോക്ടറിൻ്റെ വാക്കുകൾ മുഴുവൻ കേൾക്കും മുമ്പ് യദുവിൻ്റെ നെഞ്ചിൽ കൈവച്ച് നിലത്തേക്കിരുന്നു. കുറച്ച് മിനിറ്റുകൾ അവിടെ സൈലൻ്റ് ആയിരുന്നു. മോനെ, അച്ഛന് സൈലൻ്റ് അറ്റാക്കായിരുന്നു. ആ വാക്കുകൾ കേട്ട് അവനൊന്ന് ഞെട്ടി നിലത്തേക്കിരുന്നു. അവൻ്റെ ഭാര്യ ചാരു അവൻ്റെ കൂടെ തന്നെയുണ്ട്. അവളുടെ സ്നേഹം നോക്ക് ചാരു. അവർ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് തർക്കിക്കാറുള്ള കാര്യമാ, ഞാൻ ആദ്യം മരിക്കും, നമുക്കൊപ്പം മരിക്കാമെന്നെല്ലാം. അവരുടെ സ്നേഹം കൊണ്ടാവാം അമ്മയുടെ മരണമറിഞ്ഞ സെക്കൻഡ് കൊണ്ട് അച്ഛനും അമ്മയുടെ അടുത്തേക്ക് പോയത്. ആ രണ്ട് ഹൃദയവും ഒന്നായത് കൊണ്ട് ആ യാത്രയും ഒന്നായി. ആ വേദനയിലും അതോർത്ത് അവനൊന്ന് പുഞ്ചിരിച്ചു. സ്നേഹിതയുടെ കൂടെ പ്രിയതമനും യാത്ര പറഞ്ഞുകൊണ്ട് ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. ഗൈസ്, അവരെ ഞാൻ കൊന്നെന്ന് പറയരുത് ഇനി. അവർ പ്രായമായിട്ടാണ് മരണപ്പെട്ടത്. സ്നേഹക്കൂടുതൽ കൊണ്ട് രണ്ടുപേരും ഒപ്പം മരണപ്പെട്ടു. എന്താലേ. Wait, thank you.